ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. നമ്മൾ വായിക്കുന്ന വചന ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. എക്കാലത്തും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. പലപ്പോഴും സത്യത്തെ ഭയക്കുന്നവരാണ് നാം. അതുകൊണ്ട് തന്നെ ആ സത്യം മറയ്ക്കുവാനായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, പറയാറുണ്ട്. പക്ഷേ ഏറ്റവും അവസാനം അത് സത്യത്തിൽ തന്നെ എത്തിച്ചേരും, ഒരു കാലതാമസമുണ്ടെങ്കിൽ പോലും. തീർച്ചയായും ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ദിവസങ്ങളിലെ വായനകളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകാനായിട്ട് സാധിക്കും. മാനസികമായിട്ടൊക്കെ ഈശോയെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് സുവിശേഷത്തിലൂടെ നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എല്ലാവരാലും തിരസ്കരിക്കപ്പെടുന്ന ഒരു കുഞ്ഞാടിൻ്റെ അവസ്ഥ ഇന്നത്തെ സുവിശേഷത്തിലും തുടർന്നുള്ള സുവിശേഷങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഒന്നും ഈശോ തോറ്റുകൊടുക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുവാനാണ് ശ്രമിക്കുന്നത്. മറ്റുള്ളവരാൽ വേദനിക്കപ്പെടുമ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിക്കണമെന്ന് ഈശോയ്ക്ക് ഒരിക്കലും ആഗ്രഹമില്ല. അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്തിങ്ങനെ മൊബൈലിലൂടെ സ്ക്രോൾ ചെയ്ത സമയത്ത് പെട്ടെന്ന് വന്നൊരു ചിന്ത, അല്ലെങ്കിൽ അതിൽ കാണിച്ചൊരു ചിന്ത ഇങ്ങനെയായിരുന്നു: The most expensive liquid in the world is a tear. It's one percentage water and ninety nine percentage feelings. Think before you hurt someone. ഏറ്റവും എക്സ്പെൻസീവായിട്ടുള്ള ജലം എന്ന് പറയുന്നത് കണ്ണീരാണ്. ഒരു ശതമാനം ജലവും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫീലിങ്സുമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരാളെ വേദനിപ്പിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിച്ചിട്ട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ്. ഈ ദിവസങ്ങളിലൊക്കെ യേശുവിനെക്കുറിച്ച് നമ്മൾ ആഴമായിട്ട് ചിന്തിക്കുന്നുണ്ട്. യേശുവിൻ്റെ ഉത്ഥാനവും ഒപ്പം അവൻ്റെ വേദനകളെക്കുറിച്ചൊക്കെ കുറേയധികം സഹിച്ചിട്ടുണ്ട് ഈശോ, മാനസികവും ശാരീരികവുമായിട്ട്. എല്ലാവരാലും തളർത്തപ്പെടുമ്പോഴും അവന് പൂർണ്ണമായിട്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നു, എന്നെ ഈ ഭൂമിയിൽ അയച്ചത് എൻ്റെ പിതാവാണ്, പിതാവിൻ്റെ പദ്ധതിക്കനുസരിച്ച് ഞാൻ ആയിത്തീരണമെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. മുൻകൂട്ടി അറിയാമെന്ന കാര്യങ്ങളാണ്. എങ്കിലും ഒരു മാനുഷികമായ രീതിയിലൊരു സ്വരം ഈശോ പറയുന്നുണ്ട്, പറ്റുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമെന്ന്. കാരണം സഹിക്കാൻ അത്രയേറെ വേദന ഉള്ളതുകൊണ്ടായിരിക്കാം.
ഇതേ അവസ്ഥയിലൂടെയാണ് നമ്മളും. ചില സമയങ്ങളിൽ നമുക്കും വേദന ഉണ്ടാവാറുണ്ട്, അതിലേറെ നമ്മൾ മറ്റുള്ളവർക്കും വേദന കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ നോമ്പ് കാലത്ത് വലിയ വലിയ തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരിക്കാം. അതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഏറ്റവും മനോഹരമായൊരു ചിന്ത ഇതാണ്: വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെയും വേദനിപ്പിക്കാതിരിക്കുക. എനിക്കൊന്ന് അതായിരിക്കാം ഏറ്റവും വലിയൊരു സൽപ്രവൃത്തിയായിട്ട് അല്ലെങ്കിൽ വലിയൊരു ഗുണമായിട്ട് നമുക്കുണ്ടാകാൻ പോണത്. ഈ ദിവസങ്ങളിൽ ഞാൻ എൻ്റെ മൊബൈലിൽ വാട്സപ്പ് ഡി പി ആയിട്ടിട്ടിരിക്കുന്നത് ക്രൂശിതൻ്റെ മുഖമാണ്. എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ കഴിഞ്ഞ ആഴ്ച എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, എടാ ആ പിക്ചറൊന്ന് മാറ്റണം. ഞാൻ പറഞ്ഞു, എന്തു പറ്റി? അത് സഹിക്കാൻ പറ്റുന്നില്ല ആ പിക്ചർ കണ്ടിട്ട്, അത്രയേറെ ഒരു ഭയപ്പെടുത്തുന്ന പോലെ, അല്ലെങ്കിൽ ആ പിക്ചർ കാണുമ്പോൾ വല്ലാത്തൊരു വേദന തോന്നുന്നു. തീർച്ചയായിട്ടും ഞാനത് ആ പിക്ചർ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. കാരണം അതിലും പതിൽ മടങ്ങ് വേദനയോടുകൂടിയായിരുന്നു ഈശോ ഈ പീഡാനുഭവ സമയത്തൊക്കെ. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിലും സങ്കല്പിക്കുന്നതിലും വലുതായിരുന്നു അവൻ അനുഭവിച്ച വേദനകളും പീഡകളും. തീർച്ചയായും നമ്മൾ വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് ഈ ദിവസങ്ങളിലൊക്കെ ധ്യാനിക്കുന്നത്. ഈശോ ആഗ്രഹിക്കുന്നതൊന്നേ ഉള്ളൂ, നമ്മളിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ ഉണ്ടാകണം. ഈ നോമ്പ് കാലത്തും ഈശോയുടെ വലിയ പ്രതീക്ഷയാണ് കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളെ സ്വന്തമാക്കുക എന്നുള്ളത്. അതിലൊരു മാറ്റമാണ് ഞാനിന്ന് പറയാൻ ശ്രമിച്ചത്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മനഃപൂർവ്വം ഒരാളെ വേദനിപ്പിക്കാതിരിക്കുക. അങ്ങനെ വേദനിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് തന്നെയാണ് നഷ്ടം. അത് പൂർണ്ണമായിട്ട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ വേദനിപ്പിക്കുന്ന സമയത്ത് ആ പ്രശ്നം ഉണ്ടാവാറില്ല. കുറച്ച് കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു മനോവിഷമം അല്ലെങ്കിൽ ഒരു കുറ്റബോധം, അതാണ് ഏറ്റവും വലിയ വേദനയായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ കോൺഷ്യസ് ആയിട്ടിരിക്കുക, നമ്മൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമയത്ത് മനഃപൂർവ്വം മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അറിയാതെയൊക്കെ ചെയ്യുന്നത് കുഴപ്പമില്ല, പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ മനഃപൂർവ്വം ചെയ്യുന്നതാണ് പലതും. അപ്പോൾ ആ ഒരു രീതിയിലോട്ട് പോകാതിരിക്കുക എന്നുള്ളതാണ് ഈശോ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും നോമ്പുകാലത്തിൻ്റെ എല്ലാ ചൈതന്യവും അനുഗ്രഹവും ഈ ദിവസങ്ങളിൽ നമുക്കുണ്ടാകട്ടെ. പുതിയ പുതിയ ചിന്തകൾ സ്വന്തമാക്കുമ്പോഴും പുതിയ പുതിയ മാറ്റങ്ങൾക്ക് കൂടെ വിധേയപ്പെടുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.